ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യും, സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളും കർത്തൃദാസന്മാരും അടങ്ങിയ പ്രിയമുള്ളവരെ, നല്ല ദിവസത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ദൈവത്തെ പുകഴ്ത്തുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ആ കൂടെ ദൈവവചന കേൾവിക്ക് വേണ്ടി വളരെ വളരെ ശ്രദ്ധാലുക്കളായി ആകാംക്ഷഭരിതരായി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. നിങ്ങൾക്ക് ധന്യതയും ശുഭതയും ആരോഗ്യവും ആത്മീകവും എല്ലാം ദൈവമായ കർത്താവ് സ്വർഗത്തിൽ നിന്ന് കനിഞ്ഞ് നൽകട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഇന്ന് പരിശുദ്ധ ദൈവത്തിൻ്റെ തിരുവെഴുത്തിനകത്ത് മറഞ്ഞു കിടക്കുന്ന ദൈവിക ആലോചനകൾക്ക് വേണ്ടി ദൈവത്തോട് ചോദിച്ച് തിരുവെഴുത്തിലേക്ക് അന്വേഷിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ദൈവം ബോധിപ്പിച്ച ഒരാത്മീക ചിന്ത പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നു. ദിനവൃത്താന്ത പുസ്തകത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. രണ്ട് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വായിക്കുന്നു. രണ്ട് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വായിക്കുന്നു. അവൻ തന്നെത്താൻ താഴ്ത്തിയപ്പോൾ യഹോവയുടെ കോപം അവനെ മുഴുവനായി നശിപ്പിക്കാതെ വിട്ടുമാറി. യഹൂദയിൽ ഏതാനും നന്മ ഉണ്ടായിരുന്നു. ഇങ്ങനെ രെഹബെയാം രാജാവ് യെരൂശലേമിൽ തന്നെത്താൻ ബലപ്പെടുത്തി വാണു. രണ്ട് പ്രധാനപ്പെട്ട വാക്കുകൾ. യഹൂദയിൽ ഏതാനും നന്മയുണ്ടായിരുന്നു, രെഹബെയാം തന്നെത്താൻ ബലപ്പെടുത്തി വാണു. രെഹബെയാം രാജാവിൻ്റെ ഭരണത്തെക്കുറിച്ച് വേദപുസ്തകത്തിനകത്ത് പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ചരിത്ര ഭാഗത്ത് നിന്നാണ് ഈ വാക്യം നമ്മൾ അടർത്തിയെടുത്തത്. രെഹബെയാമിൻ്റെ ഭരണകാലത്ത് ദൈവത്തോട് ഭയങ്കര ദ്രോഹം ചെയ്ത മനുഷ്യനായിരുന്നു എന്ന് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആരംഭ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. പാപം, അനുസരണക്കേട്, അകൃത്യം, ഇതെല്ലാം വേദപുസ്തകം പരിഗണിക്കുന്നത് ദൈവത്തോട് ചെയ്യുന്ന ദ്രോഹമായിട്ടാണ്. ദൈവത്തെ ആർക്കെങ്കിലും ദ്രോഹം ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും. ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ദൈവം ഉയർത്തിക്കൊണ്ട് വന്നവർ, ദൈവം സ്ഥാനത്താക്കി വെച്ചവർ, ദൈവം വിളിച്ചവർ, ദൈവത്തെ വിശ്വസിച്ചിറങ്ങിയവർ, ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചവർ, ദൈവത്തിൻ്റെ ആളുകളാണെന്ന് മറ്റുള്ളവരുടെ നടുവിൽ വെളിപ്പെടുത്തിയവർ, എബ്രായ ലേഖനത്തിൻ്റെ ഭാഷയെ പറഞ്ഞാൽ സ്വർഗീയ ദാനം ആസ്വദിച്ചവർ, വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തി അനുഭവിച്ചവർ, പുത്രൻ്റെ ചോരയുടെ ബലം അനുഭവിച്ചവർ, പരിശുദ്ധാത്മാവിനെ ആസ്വദിച്ചവർ, അങ്ങനെയുള്ളവർ വീണ്ടും ദൈവത്തിൻ്റെ കൃപകളെ വിട്ട് പിന്മാറിപ്പോയാൽ അതിന് വേദപുസ്തകം പറയുന്ന ഭാഷയാണ് ദൈവത്തെ ദ്രോഹിക്കുന്നവൻ. ദേ പന്ത്രണ്ടിൻ്റെ രണ്ടിലുണ്ട്, അവർ യഹോവയോട് ദ്രോഹം ചെയ്തു. ദൈവത്തെ ദ്രോഹിക്കുക.
ദൈവത്തെ ദ്രോഹിക്കുക. അങ്ങനെ ദൈവത്തെ ദ്രോഹിച്ചൊരു മനുഷ്യനായിരുന്നു രെഹബെയാം. ദൈവത്തെ ദ്രോഹിച്ചതിന് ഫലമായി ദൈവം ശിക്ഷ കൊടുത്തു. മിസ്രയീം രാജാവായ ശീശക്കിനെ സൈന്യസമേതം ഇസ്രായേലിന് വിരോധമായി, രെഹബെയാമിൻ്റെ രാജ്യത്തിന് വിരോധമായി വരുത്തി. സകലതും മിസ്രയീം രാജാവ് അടിച്ചു നിരത്തി. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു വലിയ സീറോ ആക്കി രെഹബെയാമിനെ തീർത്തു. അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ടായൊരു ഉദ്ധാരണത്തിൻ്റെ വാക്കാണ് നമ്മളിന്ന് വായിച്ചത്. ഇന്നിവിടെ ചിന്തയ്ക്ക് വേണ്ടി ഈ അധ്യായത്തിൻ്റെ പശ്ചാത്തലങ്ങൾ ഞാൻ പറഞ്ഞെങ്കിലും ദൈവത്തെ ദ്രോഹിക്കുന്നതിനെക്കുറിച്ചോ ദ്രോഹാനന്തരമുണ്ടാകുന്ന ദൈവത്തിൻ്റെ ശിക്ഷാ നടപടികളാൽ ശൂന്യമായി പോകുന്ന ഖജനാവിനെക്കുറിച്ചോ വീടിനെക്കുറിച്ചോ ഒന്നുമല്ല പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യത്തിനകത്ത് ഇങ്ങനെ ശൂന്യമായി എല്ലാം തീർന്ന് ആകപ്പാടെ തകർന്ന് തരിപ്പണമായി തവിടുപൊടിയായി നിൽക്കുന്ന സമയത്ത് ഒരു ദൈവദാസനെ ദൈവമായ കർത്താവ് എന്താണെങ്കിലും കരുണാമയൻ ഇദ്ദേഹത്തിൻ്റെ അടുക്ക് പറഞ്ഞയച്ചു. അദ്ദേഹം ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ഇവർ ഉപദേശിച്ചപ്പോൾ ഒരു ഗുണമുണ്ടായി. ഈ രെഹബെയാം തന്നെത്താൻ താഴ്ത്തി എന്ന പന്ത്രണ്ടാം വാക്യത്തിൽ തന്നെത്താൻ താഴ്ത്തി. അടുത്ത വാചകമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് എന്നെ ഏറ്റവും അധികം പ്രേരിപ്പിക്കുന്നത്. അതിങ്ങനെയാണ്: യഹൂദയിൽ ഏതാനും നന്മയുണ്ടായിരുന്നു. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേ. മറ്റിതര ട്രാൻസ്ലേഷനിൽ അതിൻ്റെ മീനിങ് മറ്റു ചില വഴിക്ക് തിരിഞ്ഞു പോകും. പക്ഷെ എനിക്ക് മലയാളമാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ ആ മലയാളത്തിൽ നിന്ന് തനതായ രീതിയിൽ തന്നെ ഇങ്ങെടുക്കുന്നു. ഏതൊരു മലയാളിക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ആ വാക്കിനെ ഒന്ന് വിശദീകരിക്കാം. യഹൂദയിൽ ഏതാനും നന്മയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും എന്തോ നന്മ ഈ കൂട്ടരുടെ ഇടയിലുണ്ടായിരുന്നു. ഒറ്റപ്പെട്ട വാക്കിൽ ശ്രദ്ധിച്ചാൽ ഈ രെഹബെയാമിൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ എവിടെയോ ഇച്ചിരി നന്മയുണ്ടായിരുന്നു. പണ്ട് കാലത്ത് ഈ അടുപ്പൊക്കെ കത്തിച്ച് ആഹാരം പാകം ചെയ്യുന്ന കാലത്ത് തീപ്പെട്ടിയും തീക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലമുണ്ടായിരുന്നു. തീ പോലും കടം മേടിക്കുന്നൊരു കാലം എൻ്റെ ഓർമ്മയിലുണ്ട്. ഇപ്പം ഈ അമ്മമാർ കനൽ തീ അടുപ്പിനകത്ത് ചാരം മൂടിയിടും. നേരം വെളുക്കുമ്പോഴത്തേക്കും തീക്കൊരു പ്രശ്നമുണ്ട്. ഇതിനിങ്ങനെ കൂടെ കൂടെ ഊതിക്കൊണ്ടും പരിഗണിച്ചുകൊണ്ടും ഇടുന്നില്ലെങ്കിൽ തീ കെട്ടുപോകും. തീയെ ഇങ്ങനെ പരിഗണിക്കണം, തീയെ ഇങ്ങനെ ആളി കത്തിക്കണം, ഇടയ്ക്കിടയ്ക്ക് വിറകിട്ട് കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഊതി കൊടുക്കണം, ഒന്ന് അനക്കി വെച്ച് കണ്ടിട്ടല്ലേ അടുപ്പ് കത്തിച്ച് അമ്മമാരോട് ചോദിച്ചു നോക്ക്. ഒരു തീപ്പെട്ടി കത്തിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് അനങ്ങാതെ ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ തീ ഇങ്ങനെ കെട്ട് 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 പോയിക്കൊണ്ടിരിക്കും. തീയെ പരിചരിച്ചാൽ തീ ഇങ്ങനെ ആളിക്കൊണ്ടിരിക്കും. നമ്മുടെ അകത്ത് വന്ന തീയെ ഞാൻ അങ്ങനെ തന്നെ പറയാം. അഞ്ചു കൊല്ലം മുമ്പ് ഇച്ചിരി തീപ്പൊരി വന്നു, അത് പരിചരിച്ചില്ലെങ്കിൽ സൂക്ഷിച്ചില്ലെങ്കിൽ അതങ്ങ് കെട്ടുപോകും. അതുകൊണ്ട് ആ വചനത്തിൽ തീ കെടുത്തരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്.
എന്നതുപോലൊരു ചെറിയ തീപ്പൊരി ഉണ്ടെങ്കിൽ അതങ്ങ് ഊതി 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 ഊതിയാൽ കത്തി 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 കയറി വരും. ഇവിടെ അങ്ങനത്തെ ഒരു വാചകം എഴുതിയിരിക്കുന്നത്, ഒരു തീപ്പൊരി പോലത്തെ നന്മ, ഏതാനും നന്മ ഉണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ വിചാരിക്കുന്നു തീർത്തും ക്രൂരനായി ദൈവം കൈവിട്ട് അങ്ങ് അന്ധതയിലേക്ക് പോകുന്ന ആൾക്കാർ തുലോം വിരളമാണ്. അങ്ങ് ശൗലിൻ്റെ കാര്യം പറഞ്ഞ പോലെ അറം പറ്റുമ്പോഴല്ലേ യൂദയുടെ കാര്യം പറഞ്ഞ പോലെ ബാക്കി എല്ലാവരുടെ അകത്ത് ഏതാനും നന്മയുണ്ട് ദൈവമക്കളെ. അതുകൊണ്ടാണ് നമ്മളൊക്കെ പറയുമ്പോൾ ഇവരൊക്കെ രക്ഷപ്പെടുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രത്യേക കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല, ഒരുത്തൻ്റെ തലയെ, നിങ്ങളുടെ കുഞ്ഞിൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരാജിതനായിരിക്കും, അനുസരണ ഒക്കെ ആയിരിക്കും. പക്ഷെ അവൻ്റെ അകത്ത് എന്തെങ്കിലും ചെറിയ നന്മയുണ്ടെങ്കിൽ, ഞങ്ങളെപ്പോലത്തെ ആരെങ്കിലും ഒരാൾ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായി ഒരു തുള്ളി കണ്ണീര് അവൻ്റെ തലയിൽ വീഴുമ്പോൾ അത് അമ്മ ചെയ്താലും മതിയെന്ന് അവൻ്റെ അകത്തെവിടെ ഉറങ്ങിക്കിടക്കുന്ന അല്പം നന്മയുണ്ട്. ആ നന്മ അങ്ങ് ഉണർന്നു വരും. ഭാഗ്യം കൊണ്ട് ദൈവത്തിൻ്റെ അടിയേറ്റ് ശിക്ഷാ നടപടികൾക്ക് വിധേയപ്പെട്ട് തകർന്ന് തരിപ്പണമായി പോയ ഈ മനുഷ്യൻ്റെ അകത്ത് ചില നന്മയുണ്ടായിരുന്നു. അല്പം നന്മ, ഏതാനും നന്മ. ആ വാക്ക് കണ്ടോ? ആ നന്മയിൽ നിന്ന് രണ്ടാമത് ഈ മനുഷ്യൻ പിടിച്ചു കയറി. അയ്യയ്യോ, ആ നന്മ കൊണ്ട് പിടിച്ചു കയറി. എന്നിട്ട് എഴുതിയിരിക്കുന്നു, ഇങ്ങനെ രഹബയാം തന്നെത്താൻ ബലപ്പെടുത്തി. എങ്ങനെ? ആ ഒരല്പം നന്മയുണ്ടല്ലോ, പാഠം പഠിച്ചു കഴിഞ്ഞപ്പോൾ, അടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരല്പം നന്മ, ആ നന്മ അകത്തുണ്ടായിരുന്നു. ചിലപ്പോൾ പ്രാർത്ഥിക്കാനായിരിക്കും, ചിലപ്പോൾ ആരും അറിയാതെ ഒറ്റയ്ക്കിരുന്ന് ദൈവത്തിന് മുമ്പിരുന്ന് കണ്ണീരോടെ, എനിക്കിങ്ങനെ പറ്റിയില്ലോ, എനിക്കൊരബദ്ധം പറ്റിയില്ലോ, ഞാൻ പൊട്ടനെ പോലെ പൊട്ടിയെ പോലെ എടുത്ത് ചാടിപ്പോയല്ലോ, എൻ്റെ അമ്മ വിലക്കിട്ട്, എൻ്റെ അപ്പം വിലക്കിട്ട്, എൻ്റെ ഉപദേശിമാരെല്ലാം പറഞ്ഞ് എൻ്റെ പൊന്നുമോളെ നിനക്കത് ആകാശകോടാലിയാകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടില്ല, എൻ്റെ ഇഷ്ടത്തിന് ഇറങ്ങി തിരിച്ചു, എൻ്റെ ദൈവമേ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയാനുള്ളൊരു നന്മ അകത്തുണ്ടെങ്കിൽ അത് മതിയായിരിക്കും നിൻ്റെ ജീവിതം മാറ്റി എഴുതാൻ. അതല്ലേ ഇവിടെ പറഞ്ഞത്? ബലഹീനനായി തകർന്ന് ദൈവാലയത്തിനകത്തെയും വീടിനകത്തെ സകല സാധനങ്ങൾ കൊള്ളയടിച്ചുകൊണ്ട് പോയിട്ട് കഞ്ഞി കുടിക്കാൻ ഒരു ചെറിയ പാത്രം പോലുമില്ലാതെ അത്രയ്ക്ക് സീറോ ആയി പോയവനെ എൻ്റെ ദൈവം വീണ്ടും തന്നെത്താൻ ബലപ്പെടുത്തി യെരൂശലേമിൽ തെണ്ടി നടന്നെന്നല്ല, വാണെന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പം താഴെ പോയവനെ പിന്നെ പൊക്കിക്കൊണ്ട് വന്ന് ബലപ്പെടുത്തിയത് ഒരല്പം നന്മയുണ്ടായിരുന്നു. ദൈവമക്കളെ, എൻ്റെ പൊന്നു ദൈവമക്കളെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. നിൻ്റെ അകത്ത് എന്തോ നന്മയുണ്ട്, നീ തിരിച്ചറിയ.
ഇല്ലെങ്കിൽ എന്നേ നീ ആത്മഹത്യ ചെയ്തേനെ, ഇല്ലെങ്കിൽ എന്നേ നീ ചത്തുപോയേനെ രോഗം വന്ന്. എന്തോ നന്മ കിടക്കുന്നുണ്ട്, അതാ നീ ചാവാത്തത്. ഞാൻ നീ ചാവാത്തെന്നൊക്കെ പറയുന്ന കട്ടിയുള്ള വാക്കായിട്ട് കരുതരുത് കേട്ടോ. എൻ്റെ ആവേശമാണ് ഞാനീ പറയുന്നത്. ആരുടെയൊക്കെയോ അകത്ത് ഒന്ന് കരയാൻ, ഒന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് പള്ളിയിൽ പോകാൻ വാശി പിടിച്ചിരിക്കല്ലേ. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നടക്കുന്ന, ദൈവവചനം പ്രസംഗിക്കുന്ന, ആത്മാവിൻ്റെ കൃപാവരങ്ങൾ ജ്വലിക്കുന്ന ഏതെങ്കിലും ഒരു കൂട്ടായ്മയിൽ പോകാനുള്ള മനസ്സ്, അതൊരു നന്മയാ ദൈവമക്കളെ. അത് മതി. എത്രയോ പേര് രക്ഷപ്പെട്ടിരിക്കുന്നു. ചിലരല്ലേ ധാർഷ്ട്യക്കാർ, ആരെങ്കിലും കവലെ പ്രസംഗിക്കുന്ന കണ്ട അഹങ്കാരത്തോടെ പുച്ഛിക്കുന്നവർ, എല്ലാവരെയും അടച്ച് കള്ളന്മാരെന്ന് വിളിക്കുന്നവർ, ആരെങ്കിലും ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞ് വീട്ടിൽ വരുമ്പോൾ വാതിൽ വലിച്ചടയ്ക്കുന്നവർ, ആക്രോശിക്കുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഈ ലോകത്തിലുണ്ടല്ലോ. എന്നാൽ കർത്താവിൻ്റെ പേരും പറഞ്ഞ് വരുന്ന ഒരാളെ വീട്ടിൽ വിളിച്ചു കയറ്റിയിരുത്തി ഉപ്പിട്ടൊരു നാരങ്ങ വെള്ളം കൊടുക്കാനുള്ള നന്മ നിങ്ങൾക്കുണ്ടോ? ഒരല്പം നന്മയുണ്ടോ? വാതിൽ വലിച്ചടച്ചിട്ട് പട്ടി അഴിച്ചു വിടും പോടാ എന്ന് പറയാതെ കയറിയിരിക്കേ, ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പോ, വെയിലല്ലേ എന്ന് പറയാനുള്ളൊരു നന്മയുണ്ടെങ്കിൽ ആ നന്മയെന്ന് വേണമെങ്കിൽ പിടിച്ചു കയറി വാഴാം, വാഴാം. ഹല്ലേലൂയ. എന്തോ നന്മ നിങ്ങളുടെ അകത്തുണ്ട്, വാഴാനുള്ള നന്മ ശേഷിച്ചിട്ടുണ്ട് എൻ്റെ പൊന്നു ദൈവമക്കളെ. തെറ്റുപറ്റി, കുറ്റമുണ്ട്, പാപം ചെയ്തു, കേസായി, വഴക്കായി, പക്ഷെ എന്തോ നന്മ എന്നോട് ദൈവം പറയുന്നു, ഉറക്കെ പറയാൻ, എന്തോ നന്മ എൻ്റെ പൊന്നുമോളെ, എന്തോ നന്മ നിൻ്റെ അകത്തുണ്ട്. ചാവരുത്, വാശി പിടിക്കരുത്. ആ നന്മ നീ ഊതി കത്തിക്ക്. എന്നിട്ട് ദൈവം നിന്നോട് പറയുന്നു, നീ അടിമയാകാനല്ല, ആ നന്മയെന്ന് പിടിച്ചു കയറി വാഴ പറ്റും. ഏലിയാവിൻ്റെ കാലത്ത് കലത്തിലെ അടിയിൽ, ആ വിധവയുടെ കലത്തിൻ്റെ അടിയിൽ അല്പം മാവുണ്ടായിരുന്നില്ലേ? ആ മാവിൽ നിന്ന് അവർ പിടിച്ചു കയറിയില്ലേ? എലീശ പ്രവാചകൻ്റെ കാലത്തെല്ലാം തീർന്നിട്ടും ആ പ്രവാചക ശിഷ്യയുടെ വീട്ടിൽ ഒരു ഭരണി, ഒരു അല്പം എണ്ണ ഉണ്ടായിരുന്നില്ല. ഒരു കുപ്പിന്ന് കൂട്ടിക്കോ, അതിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് പിടിച്ചു കയറിയില്ലേ? അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച കാലത്ത് ആൾക്കാർക്ക് ആഹാരമില്ലാതെ വന്നപ്പോൾ ഒരു കൊച്ചു ബാലൻ്റെ കയ്യിൽ അഞ്ചപ്പം ഉണ്ടായിരുന്നില്ലേ? അതുകൊണ്ട് എൻ്റെ തമ്പുരാൻ ആ കൊച്ചു നന്മ കൊണ്ട് അവരെ പോഷിപ്പിച്ചില്ലേ? ശൗല് രാജാവാകാൻ നേരത്തെ ശമുവേലിനെ കാണാൻ പോകുമ്പോഴേ ഈ ശൗലിൻ്റെ ഭൃത്യൻ്റെ കയ്യിൽ ഒരു കാൽ ശേക്കൽ വെള്ളി ഉണ്ടായിരുന്നു. അത് വലിയ കാശൊന്നുമല്ല. അത്രയും കാൽ ശേക്കൽ വെള്ളി കൊടുക്കാന്ന് പറഞ്ഞൊരു നന്മ. അതുകൊണ്ട് ശൗല് രാജാവായില്ലേ? എന്തോ ഒരു കാൽ ശേക്കൽ. എൻ്റെ പൊൻ എല്ലാം പരാജയപ്പെട്ടു. അഞ്ച് പ്രാവശ്യം പരീക്ഷ എഴുതി തോറ്റു, എട്ട് പ്രാവശ്യം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പൊട്ടി. പക്ഷെ ഒരു കാൽ ശേക്കൽ വെള്ളിയുടെ ഗുണം നിൻ്റെ അകത്തിരിക്കുന്നുണ്ട് മോനെ. ദൈവത്തെ വിളിക്ക്, ദൈവദാസന്മാരുടെ അടുക്കിലേക്ക് ചെല്ല്. ദുരുപദേശം പറയുന്ന നിന്നെ വഴിതെറ്റിക്കുന്നവരുടെ മുമ്പിൽ പോകാതെ നിന്നെ സ്നേഹിച്ച് ചേർത്ത് പിടിക്കുന്നവൻ്റെ അടുക്കിലേക്ക് ചെല്ല്. നിന്നെ അഭിഷേകം ചെയ്യും ദൈവം.
ഏതാനും നന്മ അത് വെച്ച് ഈ മനുഷ്യൻ പിടിച്ചു കയറി. എൻ്റെ പൊന്നെ, എനിക്ക് കൊതിയാവോ ഇതൊക്കെ പറയുമ്പോൾ. ഇത് കേട്ടിട്ടൊരു നൂറ് പേരെങ്കിലും രക്ഷപ്പെടട്ടെ ദൈവമേ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ഒരു ഇച്ചിര മാവ് കൊണ്ട്, ഒരു കുപ്പി എണ്ണ കൊണ്ട്, കാൽ ശേക്കൽ വെള്ളി കൊണ്ട് ഓഹ് മനുഷ്യനെ മാറ്റിയെടുക്കാൻ ഇതുപോലെ കഴിയുന്നൊരു ദൈവം വേറെയുണ്ടോ? ഏതാനും നന്മ കൊണ്ട് തകർന്നവനെ വീണ്ടും ബലപ്പെടുത്തി തലസ്ഥാന നഗരിയിൽ വാഴിച്ചു. ദൈവം കാത്തിരിക്കുക, ഇത് കേട്ടിട്ട് ആരെങ്കിലും ആ അല്പം നന്മ പ്രയോജനപ്പെടുത്തുമെന്നറിയാൻ. ബാക്കി നിങ്ങളുടെ കയ്യിലാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവിൻ്റെ കയ്യിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. സ്വർഗീയ കൃപകളാൽ നിറയ്ക്കുന്ന വാഴ്ത്തപ്പെട്ട ദൈവത്തിന് നന്ദി പറയുന്നു. നാഥ, ഞാനിത് പറഞ്ഞ് കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഇനി ജീവിക്കുന്ന എന്തിനാ, ഇനി എന്നാ ഉള്ളത്, ഇനി എന്ത് അന്തസ്സുണ്ട് എന്ന് പറഞ്ഞ് സാത്താൻ കൂടെ കൂടെ മരണക്കുഴിയിലേക്ക് തള്ളിയിടാൻ നോക്കുന്ന ആരെങ്കിലുമൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ അകത്ത് ഞാൻ പറഞ്ഞതുപോലെ ഒരു തീപ്പൊരിയുടെ നന്മയുണ്ടെങ്കിൽ, ദൈവമേ എന്ന് വിളിക്കാനുള്ള നന്മയുണ്ടെങ്കിൽ അത് വെച്ച് അവരെ രക്ഷിച്ചേക്കണേ അപ്പാ, അത് വെച്ച് അവരെ രക്ഷിച്ചേക്കണേ, അവരെ രക്ഷിച്ചേക്കണേ കർത്താവേ, കർത്താവേ. ഇത് കേൾക്കുന്ന നൂറ് പേരെങ്കിലും രക്ഷപ്പെടണേ അപ്പാ. കർത്താവ് ചെയ്യും. പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു അപ്പാ, പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.